ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് P M കിസാൻ സമ്മാൻ നിധി സഹായ പദ്ധതി ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെന്റിന്റെ കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയിട്ടുള്ള പ്രധാന അറിയിപ്പ് വരികയാണ്. ഈ മാസത്തോടെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സർക്കാർ കർഷകരുടെ എല്ലാം ലിങ്ക് ചെയ്തിട്ടുള്ള ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ ഈ ധനസഹായം ഏകദേശം ഇരുപത്തിരണ്ടായിരം കോടിക്ക് മുകളിലാണ് തുക വിതരണം ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്ക.
രാജ്യം എമ്പാടുമുള്ള ഒൻപത് പോയിന്റ് എട്ട് കോടിയോളം വരുന്ന കർഷകർക്ക് ലഭിക്കുന്ന ഒരു പദ്ധതി കൂടിയാണിത്. ലഭിക്കുന്ന കർഷകർ അവരുടെ electronic K Y C, land seeding പോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കണം. ഇത് പരിശോധിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ P M കിസാൻ സമ്മാൻ നിധിയുടെ സൈറ്റിൽ ഉണ്ട്. നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി ഇത് ചെക്ക് ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം ആനുകൂല്യം ലഭിച്ച കർഷകരാണ് എങ്കിലും സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. E K Y C status പരിശോധിക്കുമ്പോൾ ആധാർ നമ്പർ കൊടുക്കുമ്പോൾ തന്നെ ഇ കെ വൈ സി ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ഓൾറെഡി ചെയ്തിട്ടുണ്ട് എന്ന് കാണുവാൻ സാധിക്കും. അതല്ല എങ്കിൽ re E K Y C ചെയ്യുവാനുള്ള റിക്വസ്റ്റ് വന്നിട്ടുണ്ട് എങ്കിൽ അത് പൂർത്തിയാക്കുക. എങ്കിൽ മാത്രമായിരിക്കും ഈ ധനസഹായം അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എ പി എൽ കാർഡ് കൈവശം ഉള്ളവർ ബി പി എല്ലിന് അപേക്ഷ വെച്ചിട്ടുണ്ട് എങ്കിൽ അതിന്റെ സ്ഥിരീകരണം സന്ദേശങ്ങൾ, അതായത് അത് അപ്രൂവ് ആകുന്ന B P L card approve ആകുന്ന സന്ദേശങ്ങൾ ഉൾപ്പെടെ നമ്മുടെ ഫോണിലേക്ക് ലഭ്യമാകുന്നതാണ്. ആ സമയത്ത് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി പുതിയ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിനും അടുത്ത മാസം മുതൽ റേഷൻ വിതരണം സൗജന്യ നിരക്കിലേക്ക് മാറുന്നതും ആയിരിക്കും. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത് മെയ് മാസം ആറാം തീയതിയോടെ ആയിരിക്കും. സംസ്ഥാനത്ത് ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം തന്നെയാണ്. മൂന്നാം തീയതിയോടെ വിതരണം അവസാനിക്കുകയും ചെയ്യും. അതിനുശേഷം നാലും അഞ്ചും തീയതികളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ആറാം തീയതി മുതലായിരിക്കും മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. മുൻ മാസങ്ങളിൽ ലഭിച്ച അതേ നിരക്കിൽ തന്നെയാണ്, അതേ തീയതികളിൽ തന്നെയാണ് സഹായം വിതരണം നടക്കുന്നത്. സപ്ലൈകോ വഴി സബ്സിഡി പ്രൊഡക്റ്റുകളും വാങ്ങുവാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡ് ഉള്ളവരാണ് നമ്മൾ എല്ലാവരും തന്നെ. നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ ആധാർ കാർഡ് പുതുക്കൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാരിന്റെ വിവിധ സ്കോളർഷിപ്പുകൾ ഈ പദ്ധതിയിലേക്ക് പുതിയ ആധാർ കാർഡ് ഉള്ള അപേക്ഷയാണ് സ്വീകരിക്കുന്നത്. അതുമാത്രമല്ല, ധനസഹായം അവരുടെ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ലഭ്യമാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു തുക അത് നഷ്ടമാകാതിരിക്കുന്നതിന് വേണ്ടി ആധാർ പുതുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.